കണ്ണൂർ കൂടാളി സ്കൂളിൽ തന്നെ ആദിദേവ് എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്. അയാൾ പറയുന്നതെല്ലാം യൂട്യൂബിൽ 1-2 പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നലെ അമൃത TV-യിലെ റെക്കോർഡിങ് നടക്കുന്ന കൂട്ടത്തിൽ ഒരു 6 മിനിറ്റ് ഈ രാമായണത്തിൻ്റെ പ്രസക്തി ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു സ്പീച്ച് തരാൻ പറഞ്ഞു. കൂടാളി സ്കൂളിലെ രാഹുലിനോടും പറഞ്ഞു, ആദിദേവിനോടും പറഞ്ഞു. ആദിദേവ് എന്ന് പറയുന്ന വ്യക്തി, ആ സ്റ്റുഡൻറ്റ് പറഞ്ഞത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു അസാധാരണ പ്രതിഭയെ പോലെ, അസാധാരണമെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ സാധിക്കില്ല. ഒരു 6 മിനിറ്റ് കൊണ്ട് മഹാഭാരതത്തിലെ വരികൾ, വേദത്തിലെ വരികൾ, സ്മൃതി ഗ്രന്ഥങ്ങളിലെ വരികൾ, ഭഗവത്ഗീതയിലെ വരികൾ, അധ്യാത്മ രാമായണത്തിലെ വരികൾ, വാൽമീകി രാമായണത്തിലെ വരികൾ എല്ലാം തലങ്ങും വിലങ്ങും വിലങ്ങും തലങ്ങും കൂട്ടി ചെയ്തിട്ട് ആദിദേവ് എന്ന് പറയുന്ന അന്വർത്ഥമായിട്ടുള്ള പേരുള്ള സ്റ്റുഡൻറ്റ് ഒരു വിവരണം നൽകി. ഞാനത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ലോകത്തിൽ നന്മ പകരാൻ കഴിവുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തിയിട്ട് അവരെ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ട് അപ്പപ്പം അപ്ലോഡ് ചെയ്യുന്ന ഒരു ധന്യമായ കർത്തവ്യം ചെയ്യുമ്പോൾ കിട്ടുന്ന സംതൃപ്തി മറ്റേത് കാര്യം ചെയ്യുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തിയേക്കാൾ കൂടുതലാണ്. ലോകം ഇവരെയൊക്കെ അറിയണം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് A+ കിട്ടാനും മറ്റുള്ളതിനും വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പൈതൃകത്തിലെ എല്ലാ നന്മകളും എടുത്തുകൊണ്ട് വന്ന് അത് ജീവിതത്തിൽ പകർത്തണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞത് അത്യധികം ആഹ്ലാദകരമാണ്. ഈ രാഹുൽ എന്ന വിദ്യാർത്ഥിക്കും ആദിദേവ് എന്ന വിദ്യാർത്ഥിക്കും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ തന്നെ 10-40 സ്ഥലത്ത് പ്രഭാഷണത്തിന് അവസരം കിട്ടി. മാത്രമല്ല 10-25 റിക്വസ്റ്റ് പെൻഡിങ് ഉണ്ട്. ചേർത്തല കാർത്യായനി ക്ഷേത്രം പോലെയുള്ള അതിപ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം സ്ഥാപനങ്ങളിലും സ്കൂളുകളിലുമെല്ലാം നല്ല രീതിയിൽ പ്രഭാഷണം നടത്താൻ അവർ പോകുന്നുണ്ട്. നമുക്ക് ഈ ലോകത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. വേദവ്യാസന്റെ അടുത്ത് ഗാന്ധാരിയും ധൃതരാഷ്ട്രരും വന്ന് പറഞ്ഞു, വേദവ്യാസന്റെ അടുത്തല്ല ശ്രീകൃഷ്ണന്റെ അടുത്ത് വന്ന് പറഞ്ഞു, കൃഷ്ണ, മരിച്ചുപോയ ഞങ്ങളുടെ മക്കളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന്. വാർദ്ധക്യത്തിന്റെ പരമകാഷ്ഠയിലെത്തിയ വൃദ്ധ ദമ്പതികളെ കൃഷ്ണനോട് പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞത്, മരിച്ചുപോയവരെ നിങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടുവരാനുള്ള കഴിവെനിക്കില്ല, എൻ്റെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് പാർട്ടിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്, വേദവ്യാസന് മാത്രമേ അതിന് കഴിവുള്ളൂ.
മത്സ്യഗന്ധിയിൽ ജനിച്ച ആ ധന്യനായിട്ടുള്ള സിദ്ധനായിട്ടുള്ള വേദവ്യാസന് മാത്രമേ അതിൽ കഴിവുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിനെ നിങ്ങൾ സമീപിക്കുക. അങ്ങനെ വേദവ്യാസൻ്റെ അടുത്ത് ധൃതരാഷ്ട്രരും ഗാന്ധാരിയും ചെന്ന് മക്കളെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഗുരുപൂർണിമയുടെ അന്ന് നിങ്ങളെല്ലാവരും ഗംഗാനദിയിലേക്ക് കുളിക്കാൻ ഇറങ്ങുക. കുളിച്ച് കയറുമ്പോൾ മൺമറഞ്ഞു പോയവരെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഒരു രാത്രി ചന്ദ്രൻ അസ്തമിക്കുമ്പോഴത്തേക്കും അവർ തിരിച്ചു പോവുകയും ചെയ്യും എന്ന് പറയുകയുണ്ടായി. സൈക്കോളജിക്കൽ എഫക്റ്റ് ആവാനാണ് സാധ്യത. അപ്പോൾ കൃഷ്ണനത് സാധിക്കില്ലെന്നും അതുപോലെ വേദവ്യാസന് സാധിക്കുമെന്നും ചൂണ്ടിക്കാണിച്ചത് ശ്രീകൃഷ്ണൻ തന്നെയാണ്. അതേപോലെയാണ് നമ്മൾ കഴിവുള്ളവരെ ചൂണ്ടിക്കാണിക്കുക, അവരെ വളർത്തുക, അവരെ ഉയർത്തുക, അവരെ ഉണർത്തുക, അവരെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്. നന്മ ചെയ്യുന്നവരെ, തിന്മ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ രാപ്പകൽ പ്രവർത്തിക്കുന്നു. ദേശദ്രോഹികളെയും സംസ്കാരദ്രോഹികളെയും എല്ലാം രക്ഷിക്കുന്നത് അവരുടെ ജന്മസ്വഭാവമായിട്ട് നിലനിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ റിവേഴ്സ് അടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നന്മ ചെയ്യുന്ന വ്യക്തികളെ ലോകത്തിൻ്റെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചാൽ അവർ സ്വീകരിക്കാൻ തയ്യാറാണ്. പതിനായിരങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ, അറിവ് സ്വീകരിക്കാനുണ്ട്. ആ പതിനായിരങ്ങൾക്ക് കൊടുക്കാൻ 1, 2, 3 പേരേ ഉള്ളൂ. കൊടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. എടുക്കാൻ തയ്യാറായിട്ടുള്ളവരുടെ എണ്ണം അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കൊടുക്കുന്നവരുടെ എണ്ണവും കൂടണം. നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക. അവർ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. അതിന് തെളിവാണ് രാഹുലും ആദിദേവിൻ്റെയും രണ്ടുപേരുടെയും. ഇതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് നല്ല മെറിറ്റസ് ആയിട്ട് വരുന്ന പലരെയും യൂട്യൂബിലൂടെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. ഇനിയും അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അറിവുള്ളവർ വല്ലവരും ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഫോൺ വിളിച്ചിട്ട് അറിയിച്ചാൽ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ട് ഇൻ്റർവ്യൂ നടത്താം. അവരെ തീർച്ചയായിട്ടും യൂട്യൂബിലൂടെ ലോകത്തിൻ്റെ മുമ്പിൽ നമുക്ക് പ്രചരിപ്പിക്കാനും അറിയിക്കാനും സാധിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇനിയുള്ള ദിവസങ്ങളെല്ലാം നന്മയുടെ ദിവസങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യാം. ഇത്രയും കാലം എന്ത് ചെയ്തു ചെയ്തില്ല എന്നല്ല, ഇനിയുള്ള കാലം എന്ത് ചെയ്യണം എന്ന് തീരുമാനിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ.